അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാലിൽ സ്ഥാ ആരംഭിച്ച കൊളംബിയ സർവകലാശാല. കൊളംബിയ സർവകലാശാല ലോകത്തിന് അനേകം പ്രതിഭകളെ സംഭാവന ചെയ്തിട്ടുണ്ട്. അംബേദ്കർ കൊളംബിയ സർവകലാശാലയിൽ പഠനത്തിനെത്തുമ്പോൾ അമേരിക്കയിലെ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വളരെ വിശാലമായിരുന്നു. അടിമത്ത നിരോധനവും അടിമകളുടെ വിമോചനവും തുറന്നിട്ട ഒരു വിശാലമായ അന്തരീക്ഷത്തിലേക്കാണ് അംബേദ്കർ അമേരിക്കയിൽ പഠനത്തിനായി എത്തിച്ചേരുന്നത്. ഈ അന്തരീക്ഷം അംബേദ്കറുടെ ജീവിതത്തെയും ലോകവീക്ഷണത്തെയും മാറ്റിമറിക്കുന്നതിൽ, അല്ലെങ്കിൽ പുതുക്കിപ്പണിയുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തി എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അമേരിക്കയിൽ നിന്ന് ആ നാട്ടിലേക്ക് അംബേദ്കർ എഴുതിയ കത്തുകളിലൊക്കെ ഇത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. അംബേദ്കറുടെ വിദ്യാഭ്യാസ സാഹചര്യം തന്നെ വളരെയധികം ശ്രദ്ധേയമായ പണ്ഡിതോ പണ്ഡിതന്മാരുടെ ഒരു വലിയ നിര അന്ന് കൊളംബിയ സർവകലാശാലയിലുണ്ടായിരുന്നു. ജോൺ ഡെവി, എഡ്വേർഡ് സെലിഗ്മാൻ തുടങ്ങിയ പ്രഗത്ഭരായ അധ്യാപകരുടെ ഒരു നിരയുടെ മുമ്പിലേക്കാണ് അംബേദ്കർ പഠനത്തിനായി എത്തിച്ചേരുന്നത്. ഇവരുടെ ഇവരെല്ലാം ലോകത്ത് അന്ന് ഏറ്റവും അറിയപ്പെടുന്ന ചിന്തകരും എഴുത്തുകാരും ആയ ആളുകളായിരുന്നു. ഇവരുടെ സ്വാധീന വലയത്തിലേക്കാണ് അംബേദ്കർ ചെന്നു ചേരുന്നതും അംബേദ്കറുടെ ലോകം ഈ ഇവിടെ വെച്ചിട്ട് മറ്റൊരു പ്രകാശ വിസ്ഫോടനം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും ലോകവീക്ഷണത്തിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യുന്നത്. കൊളംബിയ സർവകലാശാലയിലെ രണ്ട് വർഷത്തെ പഠനകാലത്ത് അദ്ദേഹം ആർജിച്ച വിജ്ഞാനം വളരെ വിശാലവും ലോകത്തെ ഒരു പുതിയ രീതിയിൽ നോക്കിക്കാണാൻ അദ്ദേഹത്തിന് അവസരം നൽകുകയും അദ്ദേഹത്തെ പുതുക്കിപ്പണിയുകയും ചെയ്ത ഒരു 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 കാര്യമായിട്ട് നമുക്ക് വിലയിരുത്താവുന്നതാണ്. അമേരിക്കയിൽ രണ്ട് രണ്ട് വർഷത്തെ പഠനത്തിനുള്ളിൽ അദ്ദേഹം എം എ എം എ പരീക്ഷ പാസ്സാകുകയും പിന്നീട് അവിടെ തന്നെ അമേ കൊളംബിയ സർവകലാശാലയിൽ ഡോക്ടർ ബിരുദത്തിന് ചേരുകയും ചെയ്തു. ബ്രിട്ടീഷ് ഭരണകാലത്തെ സാമ്പത്തിക ക്രമീകരണങ്ങളും സമ്പദ് വ്യവസ്ഥയെ ബ്രിട്ടീഷ് ഭരണകൂടം ഈസ്റ്റ് ഇന്ത്യ സർക്കാർ കമ്പനിയുടെ സാമ്പത്തിക നടപടിക്രമങ്ങളെക്കുറിച്ചായിരുന്നു അംബേദ്കറുടെ ഡോക്ടർ ഗവേഷ ഡോക്ടർ പഠനത്തിനുള്ള ഗവേഷണ വിഷയമായി തിരഞ്ഞെടുത്തിരുന്നത്. ഇതിൽ ഈ വിഷയത്തിൽ അദ്ദേഹം അഗാധമായ പഠനം നടത്തുകയും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ തുടക്കം മുതലുള്ള അവരുടെ സമ്പദ് കാര്യങ്ങളെക്കുറിച്ച് അഗാധമായ പഠനത്തിലേർപ്പെടുകയും ചെയ്തു. ഈ പഠനത്തിൻ്റെ ഫലത്തിനെ കുറിച്ചുള്ള ഗവേഷണ പ്രബന്ധത്തിന് ആണ് അദ്ദേഹം കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി നേടുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ തുടർ പഠനങ്ങൾക്കായി ലണ്ടനിലേക്ക് പോകാൻ അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്യുന്നത്. കാരണം കൂടുതൽ കാര്യങ്ങൾ ഇക്കാര്യത്തിൽ പഠിക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി തൻ്റെ എം എ പഠനത്തിന് P H D thesis Columbia സർവകലാശാലയിൽ സമർപ്പിച്ച ശേഷം അദ്ദേഹം തുടർ പഠനത്തിനായി ലണ്ടനിലേക്ക് പോകാൻ തീരുമാനിച്ചു. ലണ്ടനിൽ പോകണമെങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ പഠനത്തിനുള്ള സാമ്പത്തിക സഹായം ലഭിക്കേണ്ടത് തുടർന്ന് ലഭിക്കേണ്ടതുണ്ടായിരുന്നു. കാരണം രണ്ട് വർഷത്തേക്കാണ് ബറോഡ സർക്കാർ അദ്ദേഹത്തിന് സ്കോളർഷിപ്പ് അനുവദിച്ചിരുന്നത്. ഒരു വർഷം കൂടി ലണ്ടനിൽ പഠിക്കണമെങ്കിൽ അതിനുള്ള സ്കോളർഷിപ്പ് തുക തുടർന്ന് കിട്ടേണ്ടതുണ്ടായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ബറോഡ സർക്കാരിന് കത്തയച്ചു. ബറോഡ സർക്കാർ പക്ഷേ ഈ സ്കോളർഷിപ്പ് തുക നീട്ടി നൽകാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അപേക്ഷ നിരസിച്ചു. തുടർന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൊഫസറായ എഡ്വേർഡ് സേലിംഗൻ്റെ ആമുഖ ആമുഖ കത്തോടെ സർ ബറോഡ സർക്കാർ രാജാവിന് വീണ്ടും അപേക്ഷ കൊടുക്കുകയും ഇത്തവണ അദ്ദേഹത്തിന് ഒരു വർഷത്തേക്ക് കൂടി കരാർ സ്കോളർഷിപ്പ് നീട്ടി നൽകുകയും ചെയ്തു. അങ്ങനെ കൊളംബിയയിലെ എം എ പഠനവും തുടർന്നുള്ള ഡോക്ടർ പഠനവും കഴിഞ്ഞ ശേഷം അദ്ദേഹം ലണ്ടനിലേക്ക് അവിടുത്തെ ഉയർന്നു വരുന്ന പുതിയ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനമായ The National Dividend of India Historical and Analytical Study എന്ന പേരിൽ അംബേദ്കർ തയ്യാറാക്കിയ പി എച്ച് ഡി പ്രബന്ധത്തിന് കൊളംബിയ സർവകലാശാലയിൽ നിന്നും അദ്ദേഹത്തിന് പി എച്ച് ഡി ലഭിച്ചു. പി എച്ച് ഡി ലഭിച്ച ശേഷം ഈ വിഷയത്തിൽ തന്നെ കൂടുതൽ പഠനം നടത്താൻ അദ്ദേഹം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക് പ്രവേശനം നേടാൻ അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്തു. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ് അന്ന് വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഉയർന്നു വരുന്ന ഒരു വിദ്യാഭ്യാസ സാമ്പത്തിക മേഖലയിൽ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിരുന്നു. അവിടെ ഈ വിഷയത്തിൽ തുടർ പഠനം നടത്താനും അതോടൊപ്പം നിയമപഠനം തുടരാനും അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം അതിനായി ലണ്ടനിലേക്ക് ലണ്ടൻ തൻ്റെ പഠനം ലണ്ടനിൽ തുടരാൻ തുടരാനുള്ള അവസരം നൽകണം എന്നും സ്കോളർഷിപ്പ് ഒരു വർഷം രണ്ട് വർഷത്തേക്ക് കൂടി നീട്ടി നൽകണമെന്നും അപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ബറോഡ മഹാരാജാവിന് അപേക്ഷ സമർപ്പിച്ചെങ്കിലും ആ അപേക്ഷ നിരസിക്കപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തോട് പഠനം അവസാനിപ്പിച്ച് തിരിച്ച് ബറോഡയിലേക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാനും ബറോഡ സർവീസിൽ പ്രവേശിക്കാനുമാണ് സർക്കാരിൽ നിന്ന് നിർദ്ദേശമുണ്ടായത്. എന്നാൽ അദ്ദേഹം അംബേദ്കർ തൻ്റെ അധ്യാപകനായ എഡ്വേർഡ് സെലിഗ്മാൻ്റെ ശുപാർശ സഹിതം മഹാരാജാവിന് വീണ്ടും അപേക്ഷ സമർപ്പിച്ചു. ഇത്തവണ അപേക്ഷ പരിഗണിച്ച സർക്കാർ അംബേദ്കർക്ക് സ്കോളർഷിപ്പ് ഒരു വർഷത്തേക്ക് കൂടി നീട്ടി നൽകി. ഇത് ഒരു ഒരു വലിയ ആശ്വാസമായി അംബേദ്കർ കാണുകയും അദ്ദേഹം ലണ്ടനിലേക്ക് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തു. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൻ്റെ അന്നത്തെ തലവൻ സിഡ്നി വെബായിരുന്നു. എഡ്വേർഡ് സെലിഗ്മാൻ സിഡ്നി വെബിന് അംബേദ്കർക്ക് അംബേദ്കറെ അവിടെ പ്രവേശനം നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു ശുപാർശ കത്ത് എഴുതി അംബേദ്കറെ കൈവശം കൊടുത്തു വിട്ട് വിട്ടു. അംബേദ്കർ അതുമായിട്ടാണ് ലണ്ടനിലേക്ക് യാത്ര തിരിച്ചത്. അംബേദ്കറെ ന്യൂയോർക്കിൽ നിന്നും ലണ്ടനിലേക്ക് യാത്ര വളരെ സംഭവബഹുലമായിരുന്നു. കാരണം അക്കാലങ്ങളിൽ യുദ്ധം നടന്നു വരുന്ന സമയമാണ്, ഒന്നാം ലോകമഹായുദ്ധം നടന്നു വരുന്ന സമയമാണ്. ഇന്ത്യ ബ്രിട്ടീഷ് സർക്കാരിനെതിരെ കലാപം നടത്തുന്ന ഗദ്ദർ പാർട്ടിക്കാർ അമേരിക്കൻ ഉപഭൂഖണ്ഡത്തിൽ ധാരാളമുണ്ടായിരുന്നു. അവർ അവരുടെ അവരെ അവരെ ബ്രിട്ടീഷ് സർക്കാർ വളരെയധികം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ അംബേദ്കർ അംബേദ്കറെ ലണ്ടൻ യാത്ര അംബേദ്കർ യാത്ര കപ്പലിലാണ് യാത്ര ചെയ്തിരുന്നത്. അംബേദ്കർ യാത്ര ചെയ്ത കപ്പൽ ലണ്ടൻ തുറമുഖത്തെത്തിയപ്പോൾ ബ്രിട്ടീഷ് സർക്കാർ വളരെ കർശനമായ ചില പരിശോധനകൾക്ക് വിധേയമായി. അംബേദ്കറുടെ കയ്യിലാണെങ്കിൽ യാതൊരുവിധ യാത്രാരേഖകളും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ അംബേദ്കറെ അവിടെ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് പോലീസ് അവിടെ കപ്പലിൽ പിടിച്ചു വയ്ക്കുകയും അവസാനം അംബേദ്കർക്ക് രേഖകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ എഡ്വേർഡ് സെലിഗ്മാൻ സിഡ്നി വെബിന് എഴുതിയ കത്താണ് അംബേദ്കർക്ക് വലിയ തുണയായി മാറിയത്. ഈ കത്തിൽ അംബേദ്കറെ വളരെ നല്ല രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കത്തായിരുന്നു അത്. ആ കത്തിന്റെ വെളിച്ചത്തിൽ അംബേദ്കറോട് അംബേദ്കറെ സാധനങ്ങളെല്ലാം കപ്പലിൽ സൂക്ഷിക്കുകയും അംബേദ്കറെ മാത്രം പുറത്തു വിടുകയും ചെയ്തു പോലീസ്. അംബേദ്കറുടെ കയ്യിൽ യാതൊരുവിധ സാമ്പത്തിക പണമുണ്ടായിരുന്നില്ല, യാത്ര ചെയ്യാനുള്ള പണമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ അംബേദ്കർ കള്ളവണ്ടി കയറി ലണ്ടനിലേക്ക് പോവുകയും അവിടെ ബ്രിട്ടീഷ് ഇന്ത്യ ഓഫീസിൽ പോയി ഇന്ത്യ ഇന്ത്യ സെക്രട്ടറിയെ കണ്ട് തൻ്റെ അവസ്ഥ വിശദീകരിക്കുകയും അവിടുന്ന് അദ്ദേഹത്തിൽ നിന്നും ഏതാനും തുക വാങ്ങി തിരിച്ച് കപ്പലിൽ ചെന്ന് തൻ്റെ സാധനങ്ങൾ കൈപ്പറ്റുകയാണ് ചെയ്തത്. അങ്ങനെ ലണ്ടനിലെത്തി നേരെ അദ്ദേഹം ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ പോയി പ്രൊഫസർ സിഡ്നി വെബിനെ കണ്ടു. അദ്ദേഹം അവിടെ അഡ്മി പ്രവേശനത്തിനുള്ള ശ്രമങ്ങൾ നടത്തി. അങ്ങനെ ഇരിക്കെ ഏതാനും ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന് സ്കോളർഷിപ്പ് അംഗീകരിച്ചുകൊണ്ടുള്ള കത്ത് ലണ്ടൻ ഇന്ത്യ ഓഫീസിലെത്തി. അദ്ദേഹത്തിന് അവിടെ പഠനം തുടരാനുള്ള അനുകൂല സാഹചര്യങ്ങളുണ്ടായി. ഈ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ അദ്ദേഹം എം എ പഠനത്തിനാണ് ചേരുന്നത്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി നേടി. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ പഠിച്ചു, തുടർന്ന് പി എച്ച് ഡി നേടി. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് നേരിട്ട് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ അദ്ദേഹത്തിന് പ്രവേശനം നൽകുന്നത്. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ അദ്ദേഹം ബ്രിട്ടീഷ് സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ തുടർന്നു. അവിടെ ഒരു വർഷത്തോളം ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലാണ് പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്യുന്നത്. അവിടെ ഒരു വർഷത്തോളം അദ്ദേഹം തുടർന്ന് പഠനം തുടർന്നു. ഇതേ സമയത്ത് അവിടെ ഗ്രേസ് ഇൻ എന്ന നിയമസ്ഥാപനത്തിൽ അദ്ദേഹം നിയമപഠനം തുടർന്നു, നിയമപഠനം ആരംഭിച്ചു. ഏതാണ്ട് ഒരു വർഷത്തോളം ഈ കഠിനമായ ഈ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ അദ്ദേഹത്തിൻ്റെ സ്കോളർഷിപ്പ് തുക സ്കോളർഷിപ്പ് കാലാവധി അവസാനിക്കുകയും അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ തൻ്റെ ഈ നാല് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന വിദേശ പഠനകാലത്ത് അദ്ദേഹം അദ്ദേഹം നിരവധി അനേകം പുസ്തകങ്ങൾ സമാഹരിക്കുകയുണ്ടായി. ആകെ ആ കാലഘട്ടത്തിൽ അദ്ദേഹം സമ്പാദിച്ചതെല്ലാം ഈ പുസ്തകങ്ങളായിരുന്നു. ഈ പുസ്തകങ്ങളെല്ലാം തൻ്റെ പുസ്തകങ്ങളും തൻ്റെ സാമഗ്രികളെല്ലാം അദ്ദേഹം ഒരു കപ്പലിൽ കയറ്റി വിട്ടു. അത് കപ്പൽ ഇൻഷുർ യുദ്ധ യുദ്ധകാലമായിരുന്ന പുസ്തകങ്ങളും സാമഗ്രികളെല്ലാം ഇൻഷുർ ചെയ്തിരുന്നു. അറുന്നൂറ് രൂപയ്ക്കായിരുന്നു ആ പുസ്തകങ്ങളെല്ലാം ഇൻഷുർ ചെയ്തിരുന്നത്. അത് നേരത്തെ തന്നെ ഇന്ത്യയിലേക്ക് കയറ്റി വിട്ടു. തുടർന്ന് അദ്ദേഹം മറ്റൊരു കപ്പലിൽ ഇന്ത്യയിലെത്തി, ഇന്ത്യയിൽ തിരിച്ചെത്തി. ഇന്ത്യയിൽ തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഒരു ഒരു സന്ദേശം, അദ്ദേഹം കൈ ഈ പുസ്തകങ്ങളെല്ലാം കയറ്റി അയച്ച ആ കപ്പൽ യുദ്ധത്തിൽ തകർന്ന് തരിപ്പണം തകർന്ന് കപ്പ കടലിൽ മുങ്ങിപ്പോയ വിവരമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പക്ഷേ പുസ്തകങ്ങളൊക്കെ ഇൻഷുർ ചെയ്തുകൊണ്ട് നാട്ടിലെത്തിയപ്പോൾ ആ ഇൻഷുർ തുക അദ്ദേഹത്തിന് കൈപ്പറ്റി. ആ തുക അദ്ദേഹത്തിന് നാട്ടിലെത്തിയ അംബേദ്കർക്ക് ഒരു വലിയ ആശ്വാസമായി. നാല് വർഷത്തെ വിദേശ പഠനത്തിന് ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഭീംറാവു റാംജി അംബേദ്കർ ഒരു പുതിയ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് മുമ്പിൽ ഒരു വലിയ ദൗത്യം ഉയർന്നു നിന്നിരുന്നു.